ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മേശ ക്ലീൻ ചെയ്യാനാട്ടോ. നമ്മൾക്ക് ക്ലീൻ ചെയ്യാൻ പോയാലോ? എന്തോ അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആ, അതെന്താന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയില്ല അല്ലേ? ഞാൻ പറഞ്ഞു തരാം. അത് അവിടെ എൻ്റെ രണ്ട് താത്തമാരുണ്ട്, ടു ടു താത്തമാരുണ്ട്. രണ്ടാളും വികൃതി കാട്ടാണ്, വികൃതി പുച്ചിരിയാണ്. ഇനി ഇതാ എൻ്റെ വേറെ ഒരു താത്ത ഉണ്ട്, വലിയ താത്ത. ആ താത്താൻ്റെ എൻ്റെ ചെറുത് താത്തല്ലേ ആ താത്ത, ആ താത്ത നിൻ്റെ സ്വന്തം താത്തയാണ്. പോലെ ഗൾഫിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. ഗൾഫ് കാണിച്ചിരുന്നത് അങ്ങനെ പോസ്റ്റൊക്കെ ഇടുന്നിട്ട് എൻ്റെ വലിയ വലിയ താത്തൻ്റെ റൂം കാണിച്ചിരുന്നു. ഓളെ കല്യാണമൊക്കെ കഴിഞ്ഞിക്കണു. ഇതാ എൻ്റെ കല്യാണം കഴിയാൻ പോവാണ്. അപ്പോൾ പണ്ടൊക്കെ വാങ്ങിക്കണു. അപ്പം നാളെയാണ് എൻ്റെ കല്യാണം. അപ്പം ഞാൻ എനിക്ക് ആലോചിക്കാൻ വെച്ച ആ വലിയ താത്താൻ്റെ റൂം കാണിച്ചെന്നാ കാണിച്ചാലോ. ഇതാ ആ റൂമാണ്. ഒരു വാതിൽ കാണില്ലേ? ഇ ഇതാ ഇങ്ങോട്ടില്ല, ഇതാ നമ്മൾ ഇതാ ഇങ്ങോട്ട് പോവില്ലേ, ഇങ്ങോട്ട് പോവില്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു റോഡില്ലേ, അത് നമ്മൾ പുറത്ത് ഇപ്പുറത്ത് പുറത്തേക്ക് പോകണതാണ്. ഇങ്ങനല്ലതാണ് നമ്മൾ ഇച്ചിരി പോകും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഏതാ എന്നെ നല്ല വെളുപ്പിച്ചെടുക്കാം. ഇതിന് നല്ല മഞ്ഞ കളർ ഉണ്ടല്ലേ, കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ കണ്ടില്ലേ നിങ്ങൾ? കുറച്ച് താത്ത കേക്കല്ലേ. കണ്ണ് കണ്ടു അങ്ങനെ ഇരിക്കണേ. എനിക്ക് നല്ല കണ്ണ് അങ്ങനെ ഞാൻ എന്തൊക്കെ അതിനാണ് ഞാൻ ഈ മൈലാഞ്ചൊക്കെ ഇട്ടൊക്കെ കൊടുത്തു. നല്ല പെനി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കപ്പിച്ചിട്ടൊന്ന് നിന്നെ കാണുമ്പോൾ തന്നെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.
എനിക്ക് എന്താണ് ഒരു ഫീൽ.